ആധാർ സേവനങ്ങൾക്ക് ചെലവേറും. വർധനവ് രണ്ട് ഘട്ടമായി. പുതിയ നിരക്ക് ഒക്ടോബർ ഒന്ന് മുതൽ. ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. ആധാറിലെ പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കാനും തിരുത്താനുമാണ് ചെലവ് കൂടുക. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വർധനവ്. അൻപത് രൂപയിലുള്ള സേവനങ്ങളുടെ നിരക്ക് ആദ്യഘട്ടത്തിൽ എഴുപത്തഞ്ചായും നൂറ് രൂപയുള്ളത് നൂറ്റി ഇരുപത്തഞ്ചായും കൂട്ടും. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെ തുടരും. ശേഷം രണ്ടാം ഘട്ടത്തിൽ എഴുപത്തഞ്ച് രൂപ നിരക്ക് തൊണ്ണൂറായും നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്ക് നൂറ്റി അൻപതായും ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ മുപ്പത് വരെയാണ് രണ്ടാം ഘട്ട നിരക്കിന്റെ കാലാവധി. അതേസമയം ആധാർ പുതുതായി എടുക്കുന്നതിന് പണം നൽകേണ്ട. അഞ്ച് മുതൽ ഏഴ് വയസ്സുവരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സുവരെയുമുള്ള നിർബന്ധിത ബയോമെട്രിക് പുതുക്കലും സൗജന്യമാണ്. ഇതിനുള്ള തുക അതോറിറ്റി നേരിട്ട് സേവന കേന്ദ്രങ്ങൾക്ക്.